ഹലോ, ഞാനും അച്ചൂസും കൂടി ഒരു സ്ഥലം വരെ പോവാട്ടെന്ന്. പൂജ ലീവായതും കൊണ്ട് നമ്മൾ ഒലവക്കോട് വീട്ടിലേക്ക് വന്നിരിക്കുകയാണല്ലോ. സെൽഫി സ്റ്റിക്ക് എടുക്കാൻ മറന്നുപോയി. അപ്പം എൻ്റെ കൈ തന്നെ സ്റ്റിക്ക്. ട്രെയിനിൻ്റെ സൗണ്ട് കേട്ടോ. നമ്മളൊരു ട്രെയിനിൽ കയറിയിട്ട് ഷൊർണൂർ പോവാണ്. ഷൊർണൂരിന് കുറച്ച് ദൂരം കൂടി. അപ്പം എന്താന്ന് വെച്ചാൽ എന്ത് എന്തിനാ പോണി?
അവിടെ കുട്ടി വന്നിട്ട്.
ആ, അവിടെ കുട്ടി വന്നിട്ടുണ്ടെന്ന്. അതായത് ഇവൻ്റെ മാമയുടെ കുട്ടീനെ കാണാൻ പോവുകയാണ്. പ്രസവിച്ചിട്ട് അഞ്ച് ദിവസം ആവണേ ഉള്ളൂ. ഇന്ന് നാലോ അഞ്ചോ ആണ്, അഞ്ചാമത്തെ ദിവസമാണെന്ന് തോന്നുന്നു, അത്ര ആയിട്ടുള്ളൂ. പിന്നെ ഇപ്പോഴേ അട്ടപ്പാടിയിൽ നിന്നൊക്കെ ഇറങ്ങി വന്നിട്ട് ഇപ്പോഴല്ലേ ഇനിയിപ്പോൾ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് പോയി കണ്ടിട്ട് വരാമെന്ന് വിചാരിക്കുക. അവിടുത്തെ കുട്ടിയുടെ ഫോട്ടോ ഒന്നും കാണിക്കാൻ പറ്റുണ്ടാവില്ലായിരിക്കും കേട്ടോ. അതായത് അവർ എടുക്കാൻ സമ്മതിക്കുമോ ഇല്ലയെന്ന് അറിയില്ല. അതായത് കുഞ്ഞി കുട്ടിയായതും കൊണ്ട് സമ്മതിക്കുമെന്ന് അറിയില്ല. എന്തായാലും പോണ വഴി കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കാം. നടന്ന് നമ്മൾ ഒലവക്കോട് ജംഗ്ഷൻ എല്ലാം കഴിഞ്ഞ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ നിൽക്കുക കേട്ടോ. പതിനൊന്നേ കാലിനൊരു പാസഞ്ചർ, ആ പാസഞ്ചർ സൂപ്പർ ഫാസ്റ്റ് എന്നൊക്കെ അതിൽ പറയുന്നുണ്ട്, പാസഞ്ചർ തന്നെ ആയിരിക്കും. ആ ഒരു ട്രെയിനുണ്ട്. അപ്പം അതിന് പോകാൻ വേണ്ടിയിട്ട് റെയിൽവേ സ്റ്റേഷനിലെ പുതിയ എൻട്രൻസ് ഉണ്ടല്ലോ, അപ്പം അത് കൂടി ഇങ്ങനെ നടന്ന് കയറുവാണ്. അതാണ് നമ്മുടെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ. സ്റ്റേഷൻ എത്തിയിട്ടില്ല. സ്റ്റേഷനിലേക്കുള്ള വഴി കണ്ട ഒരു പതാകയൊക്കെ അവിടെ പറക്കണ വലിയ പതാക. പോയി ടിക്കറ്റൊക്കെ എടുത്ത് നിൽക്കുമ്പോഴൊക്കെ ട്രെയിനിന് സമയമാവും. നമ്മൾ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് ഇതാ കയറാൻ പോവാ കേട്ടോ. ഓ, അറുപത് രൂപ എങ്ങാണ്ടാണ് തോന്നുന്നു ടിക്കറ്റ്. ടിക്കറ്റ് കൗണ്ടർ തിരക്കൊന്നുമില്ല. നമ്മൾ ആ കൗണ്ടറിൽ പോയില്ല. ദാ ഈ സൈഡിൽ ഇങ്ങനെ ഇരിക്കില്ലേ ആ കൗണ്ടർ കണ്ട, അവിടെ നിന്ന് എടുത്തത് അറുപത് രൂപ കേട്ടാ. ലേസ് ലേസ് വാങ്ങണം. ട്രെയിനിലിരുന്ന് കഴിക്കാൻ എന്തേലും വേണം അത്ര. അപ്പം ലേസ് വേണം പറഞ്ഞിട്ട് അതാ ലേസ് പോയി ചോദിച്ച് വാങ്ങണവൻ. എത്ര രൂപ? എത്ര? അതാ
പക്ഷെ തിരക്കുണ്ടാവും, കൊടുക്കേണ്ടി വരുമോ?
ഇല്ല, പ്ലാറ്റ്ഫോം നമ്പർ വണ്ണ് തന്നെയാണ് നമുക്ക്. അപ്പം അതിൽ പോവാ. ഇത് തന്നെയാണ് പ്ലാറ്റ്ഫോം നമ്പർ വൺ കേട്ടാ. ടു അപ്പുറമായിരിക്കും.
നമ്മൾ ചെന്നൈ ഭാഗത്തേക്കാ.
നമ്മൾ ചെന്നൈ ഭാഗത്തേക്കല്ല, മംഗലാപുരം ഭാഗത്തേക്ക്.
ഒരു ട്രെയിന് വണ്ണിൽ കിടക്കുന്നുണ്ട്, അത് വേറെ ഏതോ ആണ്. നമ്മുടെ വരാനാവണുള്ളൂ, പതിനൊന്നേകാലാവണല്ലോ.
ഇവിടെ ഇരി.
നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഇതുവരെ ഒന്നിലിരുന്നു. അപ്പോൾ അനൗൺസ് ചെയ്ത് മൂന്നിലാണ് വരുന്നതെന്ന്. അപ്പോൾ രണ്ടിൽ കൂടി ഒരു ട്രെയിൻ പോയപ്പോഴാണ് പോയി ചോദിച്ചത്, ഇനി അതായിരുന്നോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അല്ല, നമ്മുടെ നമുക്ക് പോകാനുള്ളത് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൂന്നിൽ വരും, ഇപ്പോൾ വരും എന്ന് പറഞ്ഞ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വെയിറ്റിങ്ങാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ, അത്യാവശ്യത്തിന് തിരക്കുണ്ട്. അത്രേ ഉള്ളൂ, നമുക്ക് കുറച്ച് ദൂരമുള്ളൂ.
ട്രെയിൻ ആയതുകൊണ്ട് വേഗം പോകുമല്ലോ.
ആ നമുക്ക് പോകാനുള്ള ട്രെയിൻ ഇതേ വരുന്നു കേട്ടാ. നല്ല തിരക്കുണ്ട്, അത്യാവശ്യത്തിന് നല്ല തിരക്കാണ് പ്ലാറ്റ്ഫോമിൽ. നമ്മൾ ഇതിലൊക്കെ കയറണ്ടേ, തിരക്കാടാ. അല്ലെങ്കിൽ ഏറ്റവും പുറകെ പോയി കയറണം.
ഫ്രണ്ടിലത്തെ കോച്ചിൽ ആരുമില്ലായിരുന്നു.
ബെസ്റ്റ്. ഞങ്ങൾ ഏറ്റവും പുറകിൽ ഇത് നല്ല തിരക്ക്. ബാബാ ഇവിടെ കയറാൻ പറ്റൂല, അതൊക്കെ സ്ലീപ്പറാ. ഞങ്ങളിതാ ട്രെയിനിൽ കയറിയിട്ട് ഇങ്ങനെ ഇരിക്കാട്ടോ. അവനപ്പുറം ഞാനിപ്പറയും. അങ്ങനെ ഞങ്ങൾ ഷൊർണൂർ വന്ന് ഇറങ്ങി. അതാ ഞങ്ങൾ വന്ന ട്രെയിനിൽ നിൽക്കണു. അതേ ഇനി സ്റ്റെപ്പ് കയറിയിട്ട് മേലെ പോയി എത്രാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വന്ന് ഇറങ്ങിയത്. അപ്പോൾ എത്രാമത്തെ എത്തു എത്ര ആ സ്റ്റെപ്പ് കയറിയിട്ട് ഇതണ്ട അവിടെ അപ്പുറം പോയി ഇറങ്ങിയിട്ട് പുറത്തേക്ക് പോകാനുള്ളടത്ത് കുറച്ച് നേരം പോയി ഇരിക്കട്ടെ കേട്ടാ. ട്രെയിനിന്നൊക്കെ ഇറങ്ങിയിട്ട് ഞങ്ങൾ ഒരു ഓട്ടോയിൽ കയറിയിരിക്കുകയാണ്. അവരെ വിളിച്ചു വിളിച്ചപ്പോൾ സ്ഥലം പുതുശ്ശേരി പനപ്പടി ആണെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഓട്ടോയിലൊക്കെ കയറി ഇങ്ങനെ പോവാ. നൂറ് രൂപ പോയിന്റ് കേട്ടാ. ഭാരതപ്പുഴ.
ഓട്ടോക്കാരൻ വീടിൻ്റെ മുറ്റത്തന്നെ കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് വീട്. അവർ ഇപ്പോൾ മോഡേൺ ആക്കിയതാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ വേറെ രൂപമായിരുന്നല്ലോ. അപ്പോൾ കുറേ കാലമായി ഇങ്ങോട്ട് വന്നിട്ട് അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കാൻ ഇച്ചിരി പ്രയാസപ്പെട്ടു, ചെറുതായിട്ട്. വേറെ പ്രയാസമൊന്നും ഉണ്ടായില്ല. ഇങ്ങോട്ട് എത്തി. അവരൊക്കെ അകത്താണ്. ഞാൻ വീട്ടിലേക്ക് കയറാൻ നിൽക്കണു.
അവര് കൂട്ട് അച്ഛന് ക്യാരം ബോർഡ് കളിക്കാൻ അറിയാവോ?
ഇതവിടുത്തെ കുട്ടിപ്പട്ടാളങ്ങളുടെ പിന്നാലെ നമ്മുടെ അച്ഛ പോവുന്നുണ്ട്. എവിടാ ചെറുത്? എവിടാ അബി? ഇതാ നമ്മളെ കുഞ്ഞിക്കുട്ടിയുടെ ഏട്ടൻ. ചേച്ചി എവിടെയോ വിരുന്ന് പോയിരിക്ക. അബിക്കുട്ടനും ദേവൂട്ടിയില്ലേ, ദേവൂട്ടിയും കൂടി എന്നെ വീടൊക്കെ കാണിക്കാൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ അവരെ പുതിയ വീടാക്കിയ ശേഷം ഈ വീട് കാണാത്തതുകൊണ്ട് ഒന്ന് കാണാൻ വേണ്ടി കയറിയതാ.
ഇത് ചെയ്ത് വിടാ.
അച്ഛവിടെ മുറ്റത്ത് കളിക്കുന്നുണ്ട് മറ്റേ കുട്ടിയുടെ ഒപ്പം. ഇവിടെ ഒരു ഊഞ്ഞാലുണ്ട് കേട്ടാ, ചൂരലിൻ്റെ.
വെല്യാണ്ടി വെല്യാണ്ടി അല്ല.
ഹലോ, അവൻ പറയാ അച്ചോളെ അച്ചോളൊന്ന് ഇവിടെ ഇരുന്ന് നോക്ക്. അമ്മേ ഇരുന്നു.
അപ്പൊ ഞാൻ ഞാൻ പറയട്ടാ.
ആ ആ മതി, പേടിയാവണോ? നീ തള്ളുമ്പോ പേടിയാവണോ?
ഒന്നും കൂടി പറ്റ്.
നിന്റെ മേത്ത് തട്ടിട്ട് നീ പുറകേക്ക് തെറിച്ച് പോവരുത്. എവിടെ പുറകിൽ ഒരാളാണ് ഈ ആട്ടുന്നത്. നിന്നെ കാണാനില്ല.
ആ കാലത്.
ആ
യാ. ഓ യാ.
ആ മതി മതിടാ, മതി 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 കുഞ്ഞേ. അച്ഛ മതി മതി, വിട്ട വിട്ട, നിന്റെ മേത്ത് കുത്തും. അച്ചാളെ ഇഷ്ടാണോ? അച്ചാളെ ഇഷ്ടാണോ? ഇഷ്ടാ ആണോ? എവിടെ കാണാനില്ല, എവിടെ നോക്കട്ടെ.
ഹായ്.
ഹായ്.
അതെ.
ഞങ്ങൾ രണ്ടുപേരും അവരുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോവാണ്. അപ്പോൾ ഒരു ഓട്ടോ ഒക്കെ വിളിച്ച് തന്നു. നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് തിരിച്ച് ഒലവക്കോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ വീണ്ടും ഷൊർണൂർ സ്റ്റേഷനിലേക്ക് ഇങ്ങനെ തിരിച്ചെത്തി. അപ്പം ഇനി കുറച്ച് ടൈം കൂടുതലുണ്ട് കേട്ടോ. അപ്പം ഇനി അവിടെ പോയി ടിക്കറ്റ് എടുത്ത് ഇരിക്കുമ്പോഴേക്ക് നമ്മുടെ ട്രെയിന് വരാനാവും. സ്റ്റേഷൻ്റെ അകത്ത് കയറിയിട്ട് ഇങ്ങനെ ഇരിക്കുക. ടിക്കറ്റ് എടുക്കാൻ കുറേ നേരമുണ്ട്. അപ്പോൾ ശരി, ഇതാ ഒരു ബിങ്കോ വാങ്ങി. ഇത് ലേസ് ഒരുപോലെ തന്നെ
ബിങ്കുവും ലേസും ഒന്ന് തന്നെയാണ്.
ഒന്നെന്നെയാ.
ആ കണ്ടില്ലേ,
ആ ചിത്രം ടേസ്റ്റ്.
ടേസ്റ്റ് ഒക്കെ ഒരേപോലെ.
ഓ പിന്നെ എനിക്ക് ബിങ്കോ അതിന് അവനും കഴിക്കും കേട്ടോ, അതുകൊണ്ടാ വലുത് വാങ്ങിയത്. പിന്നെ ഇതേ ബോർബോൺ എന്ന് പറഞ്ഞിട്ട് അത് ഒക്കെ വാങ്ങി ഇതൊക്കെ കുറച്ചുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുക, കാറ്റും കൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ട്രെയിനൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട് ഇവിടെ.
അതിപ്പോ തന്നെ പോകും.
ആ നമ്മുടെ ട്രെയിൻ നാല് മണിക്കാണ്, മൂന്ന് അമ്പതിന് എങ്ങാണ്ടാണ്. അപ്പോൾ മൂന്ന് മണി ആയതേ ഉള്ളൂ. ഇവിടെ ഇങ്ങനെ വെയിറ്റിങ്.
ഇതൊന്നും കഴിക്കാൻ പാടില്ലെങ്കിലും ഇങ്ങനെയുള്ള ടൈമിൽ ഇങ്ങനെ വന്നിരിക്കുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടാ
എനിക്കൊന്നും തന്നില്ല.
കേട്ടോ. ഉം ഞാനതിന്ന് ഒന്നോ രണ്ടോ എടുക്കും, അപ്പം കൂട് മൊത്തം തിന്നും. എന്നിട്ടോ എനിക്കൊന്നും തന്നില്ല എന്ന്. ഇതേത് പ്ലാറ്റ്ഫോമാച്ചു? ഒന്ന്.
നമ്മളപ്പോ പോയി വന്നേനെ.
ഉം. കോണി ഇവിടെ ഉണ്ട് കയറാൻ. ഇതാ പോയി ടിക്കറ്റ് എടുത്തു. അപ്പൊ രണ്ടിലോ മൂന്നിലോ ആണ് ഈ ട്രെയിൻ വരികയെന്ന് പറഞ്ഞു. അപ്പൊ അതാ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മളാണെങ്കിൽ ഇപ്പം നിൽക്കുന്നത് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ്. അപ്പം രണ്ടിലോ മൂന്നിലോ പോയി നിൽക്കാം. രണ്ടും മൂന്നും അപ്പുറം ഇപ്പുറം ആയിരിക്കല്ലേ, അവിടെ അവിടെ പോയി നിൽക്കാം. നമ്മളപ്പുറത്ത് കൂടി കയറി തൊട്ടപ്പുറത്തുള്ളത് രണ്ട് മൂന്നും പ്ലാറ്റ്ഫോം നമ്പർ ടു.
ഇത് ടു, നമുക്ക് ത്രീ.
ഇത് ടു,
ഇത് ടു, ത്രീ ത്രീ
ഏ ഇത് ടു. അപ്പോൾ ഒന്നുള്ളൂ.
ത്രീ.
അപ്പോൾ മൂന്നിലാണ് വരണെങ്കിലോ ഇത് ടു, ഇത് ത്രീ. ടൂവോ ത്രീയോ വരും പറഞ്ഞു. ശരി, നമുക്ക് ത്രീയിലിറങ്ങി നിൽക്കാം. അനൗൺസ് ചെയ്യുകയാണെങ്കിൽ ടൂക്ക് കയറാം. ഓക്കെ. ആ നമുക്ക് പോവാനുള്ള ട്രെയിൻ ഇതേ വരുന്നു കേട്ടാ. ഇതിൽ കയറി നമുക്ക് Olavakkode പോയി ഇറങ്ങാം. എന്തായാലും ഇവിടെ അടുത്തെത്തട്ടെ.
ഫ്രണ്ടിൽ
ഫുള്ളുണ്ട്. ഞങ്ങൾ വീണ്ടും ട്രെയിനിലൊക്കെ കയറിയിരുന്നു. ഇതാ സൈഡ് സീറ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ടല്ലേ വണ്ടി പോവുക. അപ്പോൾ കറക്റ്റ് മുന്നിൽ തന്നെ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റും. വലിയ തിരക്കൊന്നും ഇല്ല കേട്ടാ. ഒരു സീറ്റിൽ സൈഡിൽ കയറി ഇരിക്കുന്നുണ്ട് ഞാൻ കുറച്ചും കൂടി. ജനൽ സീറ്റ് കിട്ടിയപ്പോൾ അവൻ കാഴ്ചകളൊക്കെ ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുക കേട്ടാ.
ആന വരുന്ന സ്ഥലം പോലെ ഉണ്ട്.
ആനെ
ആന വരുന്ന സ്ഥലം പോലെ തന്നെ ഉണ്ട്.
പാടല്ലേ?
ഇങ്ങനെ നോക്കുമ്പോഴേ
ആ കുറേ ഇങ്ങോട്ട് പോന്നപ്പോ നല്ല മഴ പെയ്തു തുടങ്ങിട്ടാ. അപ്പൊ നമുക്ക് ഈ ജനല് അടച്ചാല് കാ ഒന്നും കാണൂല. അടയ്ക്കണ്ടല്ലോ,
വേണ്ട.
നല്ല മഴയാണല്ലോ.
യോ.
ഇത് അടയ്ക്കാൻ തോന്നണു.
അടയ്ക്ക ഈ ഇത്.
ആ, ഇനി അടയാവില്ല, ഇത്ര അടയണുള്ളൂ. ജനലൊക്കെ അടച്ചു. ഇപ്പൊ നല്ല മഴയാണ്. അങ്ങനെ നമ്മുടെ പാലക്കാട് ജംഗ്ഷൻ, അതായത് ഒലവക്കോട് ജംഗ്ഷനിൽ തിരിച്ചെത്തി.
ഇതൊന്ന് വാങ്ങി തരുമോ?
ഏ എന്ത് സാധനം?
ഒരു സ്ഥലം.
ഇനി അവിടുന്ന് വേറെ മുട്ടായി വാങ്ങാൻ പാടില്ല.
വേണ്ട വേണ്ട വേണ്ട.
എന്താണ് അത് വേണം എന്ന് പറയുന്നുണ്ട്. ആ ശരി. അപ്പൊ ഇനി പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. വീട്ടിലേക്ക് കുറച്ച് പച്ചക്കറി വാങ്ങണം, സാമ്പാർ വെക്കാൻ. അതൊക്കെ പുറത്തുനിന്ന് വാങ്ങി നേരെ വീട്ടിലേക്ക് പോവുകയുള്ളൂ. അതായത് നമ്മൾ വന്ന വഴി കൂടി ആ പാട പാടവരമ്പൊക്കെ കടന്ന് ടൈൽ റോഡൊക്കെ കടന്ന് നേരെ വീട്ടിലേക്ക് പോകും. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടാ. ഓക്കെ, ബൈ, ടാറ്റാ. നമ്മൾ വന്ന ട്രെയിൻ ഇതേ കിടക്കുന്നു.